ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകർക്ക് തയ്യാറാക്കിയ ലബൈക് എന്ന ഹജ്ജ് നാവിഗേറ്റർ ആപ്പ് ശ്രദ്ധേയമാകുന്നു. മക്കയിലെ I C F R S C Hajj volunteer corps ആണ് ആപ്പ് തയ്യാറാക്കിയത്.
സാങ്കേതിക വിദ്യയിൽ പരിമിതമായ അറിവ് മാത്രമുള്ളവർക്കും പ്രായമായവർക്കും അനായാസമായി ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ലബൈക് ഹജ്ജ് നാവിഗേറ്റർ മൊബൈൽ ആപ്പ് ഒരുക്കിയിട്ടുള്ളത്. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി ആപ്പ് പുറത്തിറക്കി. മക്കയിലും മദീനയിലുമുള്ള താമസ സ്ഥലങ്ങൾ, ചരിത്ര സ്ഥലങ്ങൾ, ആശുപത്രികൾ, മിനായിലെ ടെന്റുകൾ തുടങ്ങിയവയുടെ ലൊക്കേഷൻ പെട്ടെന്ന് ഈ ആപ്പിലൂടെ കണ്ടെത്താൻ സാധിക്കും. ഹറമിലേക്ക് പോകുന്നതിനും തിരിച്ചു വരുന്നതിനും ആശ്രയിക്കേണ്ട ബസ് സ്റ്റാൻഡുകളുടെ വിവരങ്ങൾ, ബാഗുകൾ നഷ്ടപ്പെട്ടാൽ ലഭിക്കുന്ന സ്ഥലങ്ങൾ, മക്കയിലെ റെസ്റ്റോറന്റുകൾ, സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങി പ്രധാന സ്ഥാപനങ്ങളുടെയും സ്ഥലങ്ങളുടെയുമെല്ലാം ലൊക്കേഷനുകളും ഇതിലുണ്ട്.
ഈ ബിൽഡിംഗ് ആപ്ലിക്കേഷനുകൾ ക്രമീകരിച്ചിട്ടുള്ളത് അസീസയിലുള്ള അറുന്നൂറ് ബിൽഡിങ്ങുകൾ, ബസ് സ്റ്റാൻഡുകൾ, ക്ലിനിക്കുകൾ, ബ്രാഞ്ചുകൾ തുടങ്ങി ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളുമാണ്.
വ്യത്യസ്തമായ ടൈം ഷെഡ്യൂളിൽ ഏഴ് മക്കയിലെ പ്രധാനപ്പെട്ട ഏഴ് ഏരിയകളിൽ നിന്നുള്ള വളണ്ടിയേഴ്സാണ് ഈ വർഷം സേവനത്തിന് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹാജിമാർക്ക് twenty four hours help desk നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം മെഡിക്കൽ സംവിധാനങ്ങളും കൂടി സംവിധാനിച്ചിരിക്കുന്നുണ്ട്.
വഴിതെറ്റിയ ഹാജിമാർക്ക് എച്ച് വി സി ഹെൽപ്പ് ഡെസ്കിനെ പെട്ടെന്ന് ബന്ധപ്പെടാനുള്ള സൗകര്യം ആപ്പിലുണ്ട്. കൂടാതെ ഓരോ ദിവസവും വരുന്ന ഹാജിമാരുടെ ഫ്ലൈറ്റ് ഷെഡ്യൂളുകളും ഹാജിമാർക്ക് ആവശ്യമുള്ള പ്രധാന നോട്ടിഫിക്കേഷൻ ലഭിക്കുന്ന സംവിധാനങ്ങളും ഇതിലുണ്ട്. ആൻഡ്രോയിഡ്, ആപ്പിൾ ഫോണുകളിൽ ലബൈക് ആപ്പ് ലഭ്യമാകും. കൂടാതെ തീർത്ഥാടകർക്ക് ഭക്ഷണവും മറ്റും നൽകിക്കൊണ്ട് മക്കയിലെ I C F R S C സേവന രംഗത്ത് ഇത്തവണയും സജീവമാണ്.
I C F R S C വളണ്ടിയേഴ്സിന്റെ പച്ചക്കറി, കഞ്ഞിയൊക്കെ ഭക്ഷണാഹാരങ്ങൾ കിട്ടും. വലിയ ഉപകാരമാണ്. ഇങ്ങനെ വരുമ്പോൾ എല്ലാ സാധനങ്ങളും നല്ല ഹൈറ ഞങ്ങൾക്ക് എല്ലാ ഭക്ഷണങ്ങളും എത്തിച്ചു തരുന്നുണ്ട്. കഞ്ഞി, പച്ചക്കറി, ഫ്രൂട്ട്സ് എല്ലാം കിട്ടുന്നുണ്ട്.
മക്ക, മിന, അറഫ തുടങ്ങിയ സ്ഥലങ്ങളിലും മദീനയിലും I C F R S C പ്രവർത്തകരുടെ സേവനം തീർത്ഥാടകർക്ക് ലഭിക്കും. ക്യാമറമാൻ ജുനൈദ് കൊണ്ടോട്ടിക്കൊപ്പം മക്കയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.